സ്വവർഗ ദമ്പതികളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പയെ ദൈവവിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള സംഘടിത ശ്രമം നടക്കുന്നുവെന്നും ചെറുക്കേണ്ടത് നമ്മളാണെന്നും ആഹ്വാനം ചെയ്ത് ജോസഫ് ഡാസൻ. മാർപ്പാപ്പ എടുത്തിട്ടുള്ള കടുത്ത നിലപാടുകൾ ചൂണ്ടിക്കാട്ടി അദ്ദേഹം വിശദീകരണം നൽകുകയാണ്. വിവാഹം എന്നത് ഒരു സ്ത്രീയും പുരുഷനുമായി മാത്രം നടക്കുന്നതാണ് എന്നതാണ് കത്തോലിക്ക സഭയുടെ പഠനമെന്ന് മാർപ്പാപ്പ തറപ്പിച്ചു പറയുന്നതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ സ്വവർഗ വിവാഹത്തെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇതേ മാർപ്പാപ്പ തന്നെ തറപ്പിച്ചു പറഞ്ഞതായി ബി ബി സി പറയുന്നു. സ്വവർഗ അനുരാഗം ഒരു കുറ്റകൃത്യമല്ല, എന്നാൽ പാപമാണ് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിച്ചു. പല രാജ്യങ്ങളിലും വ്യഭിചാരം കുറ്റകൃത്യമല്ല, എന്നാൽ സഭയ്ക്ക് പാപമാണ് എന്നതുപോലെ ഇതും നമ്മൾ മനസ്സിലാക്കണം. ഒരു രാജ്യം കുറ്റകൃത്യമല്ല എന്ന് പറയുന്നതിനനുസരിച്ച് പാപം പാപമല്ലാതാകില്ല എന്നും അതൊരു പാപമാണ് എന്ന് കരുതി രാഷ്ട്രങ്ങൾ ക്രൂരമായി ശിക്ഷകൾ ഏർപ്പെടുത്തി അവരെ പീഡിപ്പിക്കരുത് എന്നും ഒരേപോലെ പഠിപ്പിക്കാൻ മാർപ്പാപ്പ ശ്രമിച്ചുവെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. സഭയ്ക്ക് സ്വവർഗ വിവാഹത്തെ ആശീർവദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മാർപ്പാപ്പ പറഞ്ഞ കാരണം ബി ബി സി പറയുന്നു. സഭയ്ക്ക് പാപത്തെ ആശീർവദിക്കാൻ ആകില്ല. അതോടൊപ്പം മാർപ്പാപ്പ ഉറപ്പിച്ചു പറയുന്നു, വിവാഹത്തിന് പുറമെ നടക്കുന്ന എല്ലാ ലൈംഗിക പ്രവൃത്തികളും പാപമാണ്. സ്വവർഗ ഇണകളെ മാത്രം പാപികൾ എന്നും നികൃഷ്ടരെന്നും പറയുന്ന കാതോലിക്കക്കാരിലെ പരിഷ്കൃത സമൂഹം വെറുതെ വിടുന്ന സദാ വ്യഭിചാരങ്ങളെ കൂടെ മാർപ്പാപ്പ ശകാരിക്കുകയായിരുന്നു. ഇത്രയും കൃത്യമായി മാർപ്പാപ്പ പറയുമ്പോൾ പാപമെന്ന് സഭ പഠിപ്പിക്കുന്നത് പാപം തന്നെയാണ് എന്ന് തറപ്പിച്ചു പറയുന്ന മാർപ്പാപ്പയെ എനിക്ക് കാണാൻ പറ്റുന്നു. ഇത്രയും സ്പഷ്ടമായി പറഞ്ഞിട്ടും മാർപ്പാപ്പയുടെ നിലപാട് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുടെ മനോനില എന്തായിരിക്കുമെന്ന് ഞാൻ അതിശയിക്കുന്നു. ഇനി ആശയക്കുഴപ്പം ഉണ്ടായത് എവിടെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കി തരാം. ഈ ആശയക്കുഴപ്പത്തെ വേർതിരിച്ചു മനസ്സിലാക്കി തരാൻ മാധ്യമങ്ങൾ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? അതും പറയാം. യഥാർത്ഥ ആശയക്കുഴപ്പം. ഇവിടെ രണ്ടു കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. ഒന്ന്, സ്വവർഗ വിവാഹം സഭ അംഗീകരിച്ച് ആശീർവദിക്കുമോ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ഒരിക്കലുമില്ല. സ്വവർഗ വിവാഹം എന്നൊരു വിവാഹമേ ഇല്ല എന്നാണ് മാർപ്പാപ്പയുടെ നിലപാട് എന്ന് ഞാൻ മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നാമത്തെ വിഷയം കഴിഞ്ഞു. ഇനി പറയുന്ന രണ്ടാമത്തെ വിഷയം ഒന്നാമത്തേതാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കലാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ട്, അതിങ്ങനെയാണ്. ഏതെങ്കിലും രീതിയിൽ ഒരുമിച്ച് താമസിക്കുന്ന സ്വവർഗ സുഹൃത്തുക്കൾ പള്ളിയിൽ പ്രാർത്ഥനകൾ നടക്കുമ്പോൾ കടന്നു വരുന്നു, അല്ലെങ്കിൽ ഒരു പുരോഹിതന്റെ അടുക്കൽ വരുന്നു. അവർ പ്രാർത്ഥിക്കാൻ വൈദികനെ സമീപിച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? ഇതിന്റെ ഉത്തരം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നമ്മൾ മറ്റൊരു ചോദ്യത്തിന് ഉത്തരം പറയണം. വിവാഹം കഴിച്ചവർ എന്ന് ഉറപ്പില്ലാത്ത ഒരു വീട്ടിൽ താമസിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനും ദേവാലയത്തിൽ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വൈദികനെ സമീപിക്കുന്നു. നിങ്ങൾ പറയൂ, വൈദികൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാമോ? അഥവാ കേരളത്തിൽ അങ്ങനെ ഒരു വൈദികൻ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ആ വൈദികനെ കുറ്റപ്പെടുത്തുമോ? ഓ, കല്യാണമൊന്നും നടത്തിയതല്ലല്ലോ, വെറുതെ പ്രാർത്ഥിച്ചതല്ലേ എന്നല്ലേ നിങ്ങളും പറയൂ. ഇനി ചിന്തിക്കൂ, വ്യഭിചാരത്തിൽ കഴിയുന്ന ഈ ആണിനും പെണ്ണിനും സ്വവർഗ വ്യക്തിയേക്കാൾ എന്ത് മേന്മയാണ് നമ്മൾ കൊടുക്കുന്നത്?
അപ്പോൾ വ്യഭിചാരം നമുക്ക് നിസ്സാരമായ പാപമാണ് അല്ലേ? ഈ കാപട്യമാണ് ഇവിടെ പൊളിഞ്ഞു വീഴുന്നത് എന്ന് മനസ്സിലാക്കാം. ദൈവത്തിന്റെ കരുണ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. എന്നാൽ യൂറോപ്പിൽ പോലും ഈ വിഷയത്തിൽ ചിലർ കടുത്ത നിലപാടെടുത്തു എന്ന് നമ്മൾ കരുതണം. പാപം പാപമാണ് എന്ന് പഠിപ്പിക്കുന്ന ശരിയായ സുവിശേഷ പ്രഘോഷണമാണ് തെറ്റ് മനസ്സിലാക്കി കൊടുക്കാൻ സഭയ്ക്ക് വേണ്ടത്. അല്ലാതെ പാപിയെ ആട്ടിപ്പായിക്കുന്ന ക്രൂരതയല്ല എന്നതാണ് മാർപ്പാപ്പ നമ്മളോട് പറയുന്നത്. എന്നാൽ അങ്ങനെ പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ ചില വൈദികർ ഒരുപക്ഷെ അത് സ്വവർഗ വിവാഹത്തിന് സമാനമായ ഒരു പ്രവൃത്തിയായി മാറ്റാൻ വിദൂര സാധ്യതയുണ്ടെന്ന് കണ്ട മാർപ്പാപ്പ ഇത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വിവാഹം എന്ന് തോന്നിപ്പിക്കുന്ന പ്രാർത്ഥനകളോ വേഷവിധാനങ്ങളോ സാഹചര്യങ്ങളോ അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന് തറപ്പിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് മാർപ്പാപ്പ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇനി കത്തോലിക്കർ അനുഭവപൂർവ്വം ചില സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. അതിലൊന്ന്, എന്തെങ്കിലും ഒരു പ്രസ്താവന കിട്ടിയാൽ എങ്ങനെയെങ്കിലും വളച്ചൊടിച്ച് കത്തോലിക്ക സഭ സ്വവർഗ വിവാഹത്തെ അനുകൂലിക്കാൻ പോകുന്നു എന്ന പ്രതീതി ജനിപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റുന്ന ഒരു സംഘം ലോകമെങ്ങുമുണ്ട്. നേരത്തെ പറഞ്ഞ രണ്ട് വിഷയങ്ങളിൽ രണ്ടാമത്തെ വിഷയത്തെക്കുറിച്ച് മാർപ്പാപ്പ പറയുമ്പോൾ ഒന്നാമത്തെ വിഷയമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അവരാണ്. ഇത്തരം ഉത്തരം കിട്ടാൻ വേണ്ടി ലോഡഡ് ക്വസ്റ്റ്യൻസ് ചോദിച്ചു കൊണ്ടിരിക്കുന്നതും അവരാണ്. അതുപോലെ മാർപ്പാപ്പയുടെ ശത്രുക്കളായി സഭയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നവർ മാർപ്പാപ്പ ഒരു മഹാപാപിയാണ് എന്ന ധാരണ സഭയ്ക്കുള്ളിൽ പടർത്തി വിശ്വാസികളെ പാപ്പയിൽ നിന്ന് അകറ്റാം എന്ന് കരുതി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ഇടയനെ അടിച്ച് ആടുകളെ ചിതറിക്കാൻ നോക്കുന്നവരാണ്. ഈ രണ്ടു കൂട്ടരുടെ തെറ്റിദ്ധാരണ പടർത്തുന്ന പ്രചാരണങ്ങൾക്കിടയിൽ വിവാഹം എന്നത് സ്ത്രീയും പുരുഷനുമായി മാത്രമുള്ളതാണെന്നും സ്വവർഗ വിവാഹം കത്തോലിക്ക സഭയുടെ കാഴ്ചപ്പാടിൽ ആശീർവദിക്കാൻ സാധിക്കാത്ത പാപപ്രവൃത്തിയാണെന്നും ശക്തമായി പഠിപ്പിക്കുന്ന നമ്മുടെ മാർപ്പാപ്പയെ മനസ്സിലാക്കുകയും വ്യാജ പ്രചാരകരിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണെന്ന് മനസ്സിലാക്കാൻ ദാനിയേൽ പ്രവാചകന്റെ മേൽ പ്രവർത്തിച്ച ദൈവത്തിന്റെ ആത്മാവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഒരു വാർത്ത അതിന്റെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കാൻ ഉള്ള അവകാശം നമുക്കുണ്ടെന്നും അതിനാണ് ഞാൻ ഇത്രയും വിശദീകരിച്ചതെന്നും ജോസഫ് ദാസൻ പറഞ്ഞു.